ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സീന ആന്റണി. പ്രധാന വാർത്തകൾ. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട് മുണ്ടക്കൈക്ക് കേന്ദ്ര സഹായം തേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഉരുൾപൊട്ടലിൽ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന മേപ്പാടി സ്കൂളിൽ അധ്യയനം പുനരാരംഭിച്ചു. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ ഉത്തരവായെന്ന് മന്ത്രി KN Balagopal. Cinema മേഖലയിലെ വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക സംഘം ആദ്യ യോഗം ചേർന്നു. പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ മോഹൻ അന്തരിച്ചു. US open tennis പുരുഷ സിംഗിൾസിൽ ഇന്ത്യയുടെ സുമിത് നാഗൽ ആദ്യ റൌണ്ടിൽ പുറത്തായി. വാർത്തകൾ വിശദമായി. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട് മുണ്ടക്കൈയെ പുനരുജ്ജീവിപ്പിക്കാൻ കേന്ദ്ര സഹായം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. നരേന്ദ്രമോദി മൂന്നാമതും അധികാരമേറ്റ ശേഷം മുഖ്യമന്ത്രി ആദ്യമായി നടത്തുന്ന ഔദ്യോഗിക സന്ദർശനമാണിത്. വയനാട് ദുരിതാശ്വാസം സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ വിശദമായ നിവേദനം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ദുരന്ത മേഖലകളിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയിരുന്നു. സംസ്ഥാനത്തിന്റെ മറ്റാവശ്യങ്ങളും മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളുകളിൽ അധ്യയനം ആരംഭിച്ചു. GLPS Meppadi, GHSS Meppadi എന്നിവയാണ് വീണ്ടും തുറന്നത്. ഉരുൾപൊട്ടിയ ജൂലൈ 30 മുതൽ നൂറുകണക്കിന് കുടുംബങ്ങളെ താമസിപ്പിച്ചിരുന്നത് മേപ്പാടി സ്കൂളിലായിരുന്നു. താൽക്കാലിക പുനരധിവാസത്തിന്റെ ഭാഗമായി മുഴുവൻ കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചതിനെ തുടർന്നാണ് സ്കൂളുകളിൽ പഠന പ്രവർത്തനം ആരംഭിക്കുന്നത്. വയനാടിനെ പുനരുജ്ജീവിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതുവരെ ലഭിച്ചത് 230 കോടി 41 ലക്ഷത്തിലേറെ രൂപ. ആന്ധ്രാപ്രദേശ് സർക്കാർ 10 കോടി രൂപ സംഭാവന നൽകി. ഉത്തർപ്രദേശ് സർക്കാർ 10 കോടി രൂപ നൽകുമെന്ന് അറിയിച്ചു. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ ഉത്തരവായെന്ന് മന്ത്രി KN Balagopal കൊട്ടാരക്കരയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. 62 ലക്ഷം പെൻഷൻകാർക്ക് ഗുണം ലഭിക്കും. ഓണക്കാല ചെലവുകൾക്ക് മുന്നോടിയായി 3000 കോടി രൂപ ധനവകുപ്പ് കടമെടുക്കും. പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ മോഹൻ അന്തരിച്ചു. 76 വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. 1978 പുറത്തിറങ്ങിയ വാടക വീടാണ് ആദ്യ സിനിമ. ശാലിനി എന്റെ കൂട്ടുകാരി, വിട പറയും മുൻപേ, ഇളക്കങ്ങൾ, ഇടവേള, ആലോലം, രചന, മംഗളം നേരുന്നു, തീർത്ഥം, ശ്രുതി, ഒരു കഥ ഒരു നുണക്കഥ, ഇസബെല്ല, പക്ഷേ അങ്ങനെ ഒരു അവധിക്കാലത്ത് തുടങ്ങിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. സംസ്കാരം പിന്നീട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു.
സിനിമാ മേഖലയിലെ വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച പ്രത്യേക സംഘത്തിന്റെ ആദ്യ യോഗം തിരുവനന്തപുരത്ത് ചേർന്നു. ഡിജിപി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. മാധ്യമങ്ങളിലൂടെ ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ചലച്ചിത്ര പ്രവർത്തകരുമായി സമിതി ബന്ധപ്പെട്ട് പരാതി സ്വീകരിച്ചു തുടങ്ങി. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ പരാതിയിൽ ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാൻ രഞ്ജിത്തിനെതിരെ കൊച്ചി സിറ്റി പോലീസ് കേസെടുത്തു. മലയാള ചലച്ചിത്ര മേഖലയെന്ന വലിയ സംവിധാനത്തെ തകിടം മറിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ചെയ്യുന്നതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ചലച്ചിത്ര താരവും എംഎൽഎയുമായ മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കോടതി തീർപ്പ് കൽപ്പിക്കട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ഒല്ലൂരിലുള്ള ഏവുപ്രാസ്യമ്മ തീർത്ഥാടന കേന്ദ്രത്തിൽ സന്ദർശനത്തിനെത്തിയപ്പോഴാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നിയമപരമായ നടപടികൾ നടക്കുകയാണെന്നും ഇതിൽ വ്യക്തിപരമായി അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നില്ല എന്നും മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. പാർട്ടിയും എൽഡിഎഫ് ഗവൺമെന്റും ഇക്കാര്യത്തിൽ പ്രതിരോധത്തിലാകില്ലെന്നും കൃത്യമായ നിലപാടുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. എം മുകേഷ് എംഎൽഎയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉദ്ദേശശുദ്ധിക്ക് വിരുദ്ധമായി മാറുന്നു എന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപിച്ചു. സർക്കാരിന് ആദ്യമുണ്ടായിരുന്ന ഉദ്ദേശശുദ്ധി ഇപ്പോളില്ല. ആരോപണ വിധേയരായ സിദ്ദിഖും രഞ്ജിത്തും രാജിവെച്ചിട്ടും മുകേഷ് രാജിവെച്ചിട്ടില്ല. കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. സിനിമാ മേഖലയിലെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വേദി കൂടിയായിരിക്കും സർക്കാർ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സിനിമാ കോൺക്ലേവ് എന്ന് KSFDC chairman Shaji N Karun. നിർമ്മാതാക്കളുടെ പണമിടപാടുകൾ ഡിജിറ്റൽ രൂപത്തിലാക്കി സുതാര്യത കൊണ്ടുവരാനുള്ള നടപടികളും കോൺക്ലേവിൽ ചർച്ച ചെയ്യുമെന്ന് അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഏകീകൃത പെൻഷൻ പദ്ധതി സ്വാഗതാർഹമെന്ന് ദക്ഷിണ railway principal chief personnel officer K Harikrishnan. Video കോൺഫറൻസിംഗിലൂടെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി @AllIndiaRadioNewsThiruvananthapuram എന്ന ഫേസ്ബുക്ക് പേജും @AIRnews_TVM എന്ന എക്സ് ഹാൻഡിലും സന്ദർശിക്കാം.
അയ്യങ്കാളിയുടെ 161-ാമത് ജയന്തി ആഘോഷം നാളെ. പട്ടികജാതി വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ക്വിസ് മത്സരം, ശുചിത്വ സെമിനാർ തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. വെള്ളയമ്പലം അയ്യങ്കാളി സ്ക്വയറിൽ നാളെ രാവിലെ മന്ത്രി OR Kelu പുഷ്പാർച്ചന നടത്തും. അനുസ്മരണ സമ്മേളനത്തിൽ മന്ത്രിമാരായ V Sivankutty, GR Anil, deputy speaker Chittayam Gopakumar തുടങ്ങിയവർ പങ്കെടുക്കും. ഹജ്ജ് കമ്മിറ്റി മുഖേന അടുത്ത വർഷം ഹജ്ജിന് സമർപ്പിച്ച അപേക്ഷകരുടെ സൂക്ഷ്മ പരിശോധന ആരംഭിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഇതുവരെ 4060 പേരാണ് ഓൺലൈനായി അപേക്ഷ നൽകിയത്. സെപ്റ്റംബർ 9 വരെ അപേക്ഷ നൽകാം. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ 13-ാം സംസ്ഥാന സമ്മേളനത്തിന് കണ്ണൂരിൽ തുടക്കമായി. ബർണശ്ശേരി EK Nayanar അക്കാദമിയിൽ രാവിലെ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. 1250-ലേറെ സാംസ്കാരിക പ്രവർത്തകർ 2 ദിവസത്തെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
കേരളത്തിൽ വ്യാപക മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടെ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. ഇന്നും നാളെയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയാണ്. കേരളം, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് തടസ്സമില്ല. മുഴുവൻ ഭിന്നശേഷി വ്യക്തികൾക്കും അടിസ്ഥാന രേഖ ഉറപ്പാക്കുന്ന ആദ്യ ജില്ല എന്ന നേട്ടം കൈവരിക്കാൻ ഒരുങ്ങുകയാണ് കോഴിക്കോട്. സഹമിത്ര എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കോഴിക്കോട് ജില്ലാ പ്രതിനിധി നസീർ ബാബു.
ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെയും സാമൂഹ്യനീതി വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ഭിന്നശേഷി ജനങ്ങളുടെ സമ്പൂർണ്ണ പരിരക്ഷ ലക്ഷ്യമാക്കി ആവിഷ്കരിച്ച പദ്ധതിയാണ് സഹമിത്ര. അതിന്റെ ആദ്യപടിയാണ് ഭിന്നശേഷി അംഗീകാര രേഖകളുടെ വിതരണം ഉറപ്പാക്കുന്നത്. അംഗൻവാടി ടീച്ചർമാർ, ICDS project office, programme കോർഡിനേറ്റർമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് വിവരശേഖരണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. ആകെ 60,000-ൽ പരം അപേക്ഷകളാണ് ഇതിനകം ശേഖരിച്ചത്. ക്യാമ്പുകൾക്ക് കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഉദ്യോഗസ്ഥർ, ജില്ലാ കളക്ടറുടെ ഇന്റേണുകൾ, നേരത്തെ പരിശീലനം പൂർത്തിയാക്കിയ ഓരോ കോളേജിലെയും മാസ്റ്റർ വളണ്ടിയർമാർ, കോളേജ് അധികൃതർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഭിന്നശേഷി മേഖലയിലെ വെല്ലുവിളികൾ ജനകീയ പങ്കാളിത്തത്തോടെ അഭിമുഖീകരിക്കുകയും കൂട്ടായി പരിഹാരം തേടുകയാണ് സഹമിത്ര പരിപാടികൾ ലക്ഷ്യമിടുന്നത്. ഓൺലൈൻ, ഓഫ്ലൈൻ മാർഗങ്ങളിലൂടെ വിപുലമായ അവബോധ ക്യാമ്പയിനുകൾ ഇക്കാലയളവിൽ സംഘടിപ്പിക്കും.
കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് 2020 മത്സരങ്ങൾക്ക് അടുത്ത മാസം 2 മുതൽ തുടക്കമാകും. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ രാത്രിയും പകലുമായാണ് മത്സരങ്ങൾ. പ്രവേശനം സൌജന്യമാണ്. ഡ്യൂറന്റ് കപ്പ് ഫുട്ബോളിന്റെ രണ്ടാം സെമി ഫൈനലിൽ ഇന്ന് മോഹൻ ബഗാനും ബംഗളൂരു എഫ്സിയും ഏറ്റുമുട്ടും. ആദ്യ സെമിയിൽ ഷില്ലോങ് ലജോങ്ങിനെ പരാജയപ്പെടുത്തിയ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഫൈനലിൽ ഇടം നേടി. ന്യൂയോർക്കിൽ നടക്കുന്ന US open tennis പുരുഷ സിംഗിൾസിന്റെ ആദ്യ റൌണ്ടിൽ ഇന്ത്യയുടെ സുമിത് നാഗൽ പുറത്തായി. ഡച്ച് താരം ടാലൻ ഗ്രീക്സ്പൂറിനോടാണ് സുമിത് പരാജയപ്പെട്ടത്. പാരീസ് പാരാലിമ്പിക്സിന് നാളെ തുടക്കം. 84 അത്ലറ്റുകളാണ് ഇന്ത്യൻ സംഘത്തിലുള്ളത്. അമ്പെയ്ത്തിൽ മെഡൽ പ്രതീക്ഷയുമായി ഏഷ്യൻ പാരാ ഗെയിംസ് സ്വർണ്ണ മെഡൽ ജേതാവ് ശീതൽ ദേവി ഇറങ്ങും. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഇന്നും നാളെയും ഗതാഗത നിരോധനം ഏർപ്പെടുത്തി. പള്ളാത്തുരുത്തി പാലത്തിന്റെ നിർമ്മാണ ജോലികൾ നടക്കുന്നതിനാൽ ഇന്ന് രാത്രി 7 മണി മുതൽ നാളെ രാവിലെ 7 മണി വരെയാണ് ഗതാഗതം നിരോധിച്ചത്. ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പൂപ്പള്ളി ചമ്പക്കുളം SN കവല വഴി ആലപ്പുഴയ്ക്കും ആലപ്പുഴയിൽ നിന്നുള്ള വാഹനങ്ങൾ SN കവല ചമ്പക്കുളം വഴി പൂപ്പള്ളിക്കോ അമ്പലപ്പുഴ തിരുവല്ല റോഡ് വഴിയോ പോകേണ്ടതാണെന്ന് അധികൃതർ അറിയിച്ചു. ഡൽഹിയിൽ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് 2.5 മാസമായി ചികിത്സയിലിരുന്ന മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥിനി മരിച്ചു. ചേപ്പാട് കുന്നേൽ പ്രദീപിന്റെ ഏക മകൾ പ്രവീണ ഡൽഹിയിലെ VMCC nursing കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു. രാജ്യത്തെ ഓഹരി വിപണികളിൽ നേട്ടം. ബോംബെ ഓഹരി സൂചിക സെൻസെക്സ് 167 പോയിന്റ് നേട്ടത്തിൽ 81,894-ലും ദേശീയ ഓഹരി സൂചി നിഫ്റ്റി 58 പോയിന്റ് ഉയർന്ന് 25,062-ലും വ്യാപാരം പുരോഗമിക്കുന്നു. പ്രധാന വാർത്തകൾ വീണ്ടും.
ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട് മുണ്ടക്കൈക്ക് കേന്ദ്ര സഹായം തേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഉരുൾപൊട്ടലിൽ ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന മേപ്പാടി സ്കൂളിൽ അധ്യയനം പുനരാരംഭിച്ചു. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ ഉത്തരവായെന്ന് മന്ത്രി KN Balagopal. Cinema മേഖലയിലെ വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക സംഘം ആദ്യ യോഗം ചേർന്നു. പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ മോഹൻ അന്തരിച്ചു. US open tennis പുരുഷ സിംഗിൾസിൽ ഇന്ത്യയുടെ സുമിത് നാഗൽ ആദ്യ റൌണ്ടിൽ പുറത്തായി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം 12:50-ന്.